ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് സൺഡേ ആയിട്ട് എന്താണ് എല്ലാവരുടെയും പരിപാടി? അതും ചെറിയ ദീപാവലി അല്ലേ? സെലിബ്രേഷൻസും ഒരുക്കങ്ങളൊക്കെ ആയോ? അപ്പോൾ ഞങ്ങൾക്കിന്ന് സൺഡേ ആയിട്ട് ചെറിയ ദീപാവലിയുടെ സെലിബ്രേഷനുണ്ട്. അതുകൂടാതെ വേറെ ഒരു കുട്ടി സെലിബ്രേഷൻ കൂടി ഉണ്ട് കേട്ടോ. ബദ്രിയുടെ തന്നെ ചേച്ചിക്ക് ഒരു വാവ വരാൻ വേണ്ടി പോവാം. അപ്പോൾ അറിയാലോ, സീമന്തം, അതായത് വളകാപ്പ് ഫങ്ഷൻ. അപ്പോൾ ഞങ്ങൾ ആ ഫങ്ഷന് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങാനിരിക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് നോക്കിക്കോ, ഇവിടെ ആണെങ്കിൽ നല്ല വെയിലും അതിൻ്റെ കൂടുതലും പൊടിയുമാണ് കേട്ടോ. അപ്പോൾ മാസ്കൊക്കെ ഇട്ട് ഞങ്ങളങ്ങ് പതിയെ അങ്ങ് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പോൾ പോകുന്ന വഴി റോഡിലെ കാഴ്ചകളും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അതുപോലെ തന്നെ എങ്ങനെയുണ്ട് ദീപാവലിയുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ? എല്ലാവരും തയ്യാറായി കഴിഞ്ഞോ? ഞങ്ങൾക്കിവിടെ പലതരത്തിലുള്ള കാഴ്ചകളാണ് കേട്ടോ. ശരിക്കും ഒരുപാട് സ്റ്റാളുകളും പിന്നെ പടക്കക്കടയും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. അപ്പോൾ ഫൈനലി ഞങ്ങൾ ഇവിടെ അവരുടെ ഫ്ലാറ്റിലെത്തിയേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാണ് അവരുടെ ഫ്ലാറ്റിൽ ഒരു സൈഡ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് കയറാൻ വേണ്ടി നിൽക്കുവാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ബദ്രി അവിടെ ഇറങ്ങിയപ്പാട് തന്നെ ആദ്യം നോക്കിയാണ് കാര്യം അവിടെയുള്ള ആ പ്ലേ ഏരിയ ആണ് കേട്ടോ. ആശാന് പിന്നെ അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല കേട്ടോ. അവിടെ കയറണം എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ സമ്മതിച്ചില്ലേ. ഞങ്ങൾ നേരെ കൂട്ടി വീട്ടിലോട്ട് കയറി കേട്ടോ. അപ്പോൾ സെവൻത്ത് ഫ്ലോറിലാണ് അവരുടെ വീട് വരുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പതിയെ നടന്ന് നടന്ന് അപ്പം ആശാൻ കഥയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിട്ട് പുള്ളി ആകെ എക്സൈറ്റഡ് ആണ് കേട്ടോ. വേറൊന്നുമല്ല, ഈ ഇങ്ങനെ ഒഴിവ് സമയങ്ങളിൽ ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോഴാണ് കളിക്കാനും ഒരുപാട് ഫ്രണ്ട്സിനൊക്കെ അവന് കിട്ടാറുള്ളത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് തന്നെ അവിടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആ, ഇവൻ വീഡിയോ എടുക്കണേ.
അപ്പോൾ ഇതാണ് നമ്മുടെ വളകാപ്പ് ഫങ്ഷൻ ഇവിടുത്തെ. അപ്പം ഈ വീഡിയോസ് കാണുന്നവരുടെ നിങ്ങളുടെ നാട്ടിൽ എങ്ങനെയാണ് വളകാപ്പ് ഫങ്ഷൻ എന്നുള്ളതും ഇതുപോലെ തന്നെയാണോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഡിഫറൻസ് ഉണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
മിന്നു തന്നെ അപ്പുറം ഇപ്പുറം നിന്നോ, അവരിരിക്കട്ടെ. ആര്യ ആര്യ ബാ ബാ നിന്ന ചേച്ചിയുടെ കൂടെ മിന്നു ആര്യയും കൂടെ പിടിച്ചേർത്ത് അച്ഛൻ. അല്ല, ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് എടുക്കും. ഇനി ചേട്ടൻ കുരവിന്ന് വേറെ വള ഇടിപ്പിക്കേട്ട രണ്ട് കയ്യിലും ഓരോ ഇടണ ഇടണമെങ്കിൽ ഇടോട്ടാ. സ്റ്റാർട്ട്. ഒന്നൂടെ.
ഓരോ ഓരോരുത്തരും ഓരോരോ കയ്യിൽ കിട്ടും.
ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം. നീലനിലാക്കുളിരിലുലാവും നെയ്യാമ്പൽ പൂങ്കനവായി നീ നിന്തളങ്ങൾ കൺതുറക്കെ കാമനുണർന്നല്ലോ. ആ ആ ഹരിചന്ദന മലരിലെ മധുവായി ഹരമിളകും മൃഗമദലയമായി മാറിലിടയും മാരകേളി ലാലസാവേഗം.